ഡൽഹി മുഖ്യമന്ത്രിക്ക് നേരെ ആക്രമണമുണ്ടായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതായത് ഡൽഹി മുഖ്യമന്ത്രിക്ക് നേരെ ഒരു വ്യക്തിയുടെ ആക്രമണമുണ്ടായി, ഇയാളെ പിടിക്കുകയും ചെയ്തിരിക്കുന്നു. ശരിക്കും എന്താണ്, വല്ല തീവ്രവാദി ആക്രമണം അങ്ങനെ വല്ലതും ആണോ? ആരാണ് ആക്രമിച്ചത്? എന്താണ് ഇയാളുടെ ലക്ഷ്യം?
ആരാണ് ആക്രമിച്ചത് എന്നുള്ളതിന് തെളിവായിട്ടാണ്. കാരണം ഇയാളെ പിടികൂടി കഴിഞ്ഞിട്ടുണ്ട്. അയാളുടെ പേര് രാജേഷ് ഭായ് സക്രിയ എന്നാണ് പേര്. എന്തായാലും ഇതിലേക്ക് വരുമ്പോൾ ഇത് എപ്പോഴാണ് നടന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ജൻസുൻവായ് എന്ന് പറയുന്ന ഒരു പൊതു സമ്പർക്ക പരിപാടി, അതായത് നമ്മുടെ ഒരു ജനസമ്പർക്ക പരിപാടി അവിടെ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു കാര്യം, അക്രമം ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. രേഖ ഗുപ്തയെ ആക്രമിച്ചിട്ടുള്ളത് ഗുജറാത്തിലെ രാജ്കോട്ട് നിവാസിയായിട്ടുള്ള 41-കാരനായിട്ടുള്ള രാജേഷ് ഭായ് ഖിംജി ഭായ് സക്രിയ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും കേട്ട് കേൾവിയില്ലാത്ത ഒരു സംഭവത്തിലേക്ക് ഡൽഹി പോയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഗുപ്തയുടെ വസതിയിലാണ് ഈ ഒരു ജനസമ്പർക്ക പരിപാടി നടന്നിട്ടുള്ളത്. ഇതൊരു പ്രതിവാര പരിപാടിയാണ്. പൗരന്മാർക്ക് പരാതികൾ സമർപ്പിക്കാൻ ഇവിടെ സമയം അവസരമൊക്കെ ലഭിക്കാറുണ്ട്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച ഒരു സെഷൻ ആയിരുന്നു ഇത്. അപ്പോൾ പൗരന്മാർ ഓരോന്നായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതികൾ നൽകുന്നു. അത് പതിവ് പോലെ മുഖ്യമന്ത്രിമാർ ചെയ്യുന്നത് പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കുന്നു, അല്ലെങ്കിൽ അതത് ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നതിനനുസരിച്ച് രാവിലെ ഒരു 8 മണിയോടുകൂടിയാണ് ഇയാൾ എത്തുന്നത്. ഈ രാജേഷ് ഭായ് സക്രിയ എന്ന് പറയുന്നയാള് എത്തുന്നത്. മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു. അയാളൊരു രേഖ കൈമാറുകയാണ്. അതിനുശേഷം പെട്ടെന്ന് ആക്രോശിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ മുടിയിൽ കയറി പിടിക്കുകയും നിലത്ത് വലിച്ചിടുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം പാഞ്ഞെത്തുന്നു, അവരെ അതിൽ നിന്ന് മാറ്റുന്നു, പിടിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇയാള് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള ഇയാളെ സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അവിടെയാണ് വിശദമായ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നത്. തീഹാർ ജയിലിൽ ഇയാളുടെ ഒരു ബന്ധു കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളുമായിട്ടാണ് ഈ പ്രതി അവിടെ മുഖ്യമന്ത്രിയെ കാണാനായിട്ട് എത്തുന്നത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ബന്ധുവിന്റെ മോചനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പേപ്പർ നൽകുന്നതിന് മുമ്പ് സക്രിയെ സ്വയം പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്നും തുടർന്നാണ് ആക്രമണം നടത്തിയത് എന്നുമാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇയാളുടെ രാഷ്ട്രീയ ബന്ധങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും കൂടുതൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രതി നൽകിയിട്ടുള്ള ഐഡന്റിറ്റി, താമസ വിവരങ്ങൾ എന്നിവ സ്ഥിരീകരിക്കുന്നതിന് ഡൽഹി പോലീസ് ഗുജറാത്ത് പോലീസിന്റെ സഹായം തേടിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആക്രമണത്തെ തുടർന്ന് മുഖ്യമന്ത്രി ഗുപ്തയെ പിന്നീട് വൈദ്യ പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത് ഗുപ്തയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാനായിട്ട് അക്രമി ശ്രമിച്ചു എന്നുള്ളതാണ്. തുടർന്ന് അവരുടെ തല ഒരു മൂലയിൽ ഇടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറയുന്നു. ഈ രാജേഷ് ഭായ് സക്രയുടെ പശ്ചാത്തലത്തെയും ആക്രമണത്തിന് പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യങ്ങളെയും കുറിച്ചുള്ള അന്വേഷണമൊക്കെ തുടരുകയാണ്. വിവിധ രാഷ്ട്രീയ മാനങ്ങൾ ഇതോടുകൂടി കൈവന്നിട്ടുണ്ട് എന്നുള്ളത്. ഒരു 15 വർഷത്തോളം നീണ്ടു നിന്നിട്ടുള്ള AAP ഭരണം അവസാനിച്ചതിന് ശേഷമാണ് അവിടെ BJP ഭരണത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള വിവിധ പ്രശ്നങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണോ, ഇതിന് പിന്നിൽ AAP ആണെന്നുള്ള സംസാരങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇപ്പൊ നടക്കുന്ന ഒരു രീതി ഇവർ നടത്തിക്കൊണ്ടിരുന്ന ഭരണത്തെക്കാൾ മികച്ച രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യാനുള്ള കാര്യങ്ങൾ ശ്രമങ്ങൾ നടത്താം എന്നുള്ള നിഗമനത്തിലേക്കുമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും വളരെ വിവാദമായിട്ടുള്ള കാര്യമാണ്. കാരണം രേഖ ഗുപ്ത എന്ന് പറയുന്നത് BJPയുടെ മഹിളാ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. മുമ്പ് ഡൽഹി BJPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് രേഖ ഗുപ്ത എന്ന് പറയുന്നത്. ഈ രേഖ ഗുപ്തയെ അവിടെ BJP മുഖ്യമന്ത്രി ആക്കുന്നതിലൂടെ വനിതാ മുഖ്യമന്ത്രിയുടെ പാരമ്പര്യം കെട്ടിപ്പടുക്കാനുള്ള ശ്രമം കൂടി BJP അവിടെ നടത്തുകയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ പറയുന്ന ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണത്തിനൊരു വിപരീതമായിട്ടുള്ള വ്യതിചലനം കൂടിയാണ് ഇതിലൂടെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് നേതാവായിട്ടുള്ള ഷീല ദീക്ഷിത്തിന്റെ 15 വർഷത്തെ ഭരണം ഒക്കെ അവിടെ വിഷയമായി വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന കൽക്കാജയിൽ നിന്നുള്ള MLA ആയിട്ടുള്ള അതിഷി 5 മാസം ഈ സ്ഥാനത്ത് തുടരുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് 2024 സെപ്റ്റംബറിലാണ് കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ഇവർ അധികാരത്തിലെത്തിയത്. ഏതാണ്ട് 98 ഒക്ടോബർ 12 മുതൽ 1998 ഡിസംബർ 3 വരെ സുഷമ സ്വരാജ് അവിടെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വെടിവയ്പ് നടത്താനുള്ള ശ്രമമൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ വല്ലാതെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും രേഖ ഗുപ്തയെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും നയങ്ങളൊക്കെ സ്ത്രീകൾക്ക് BJP നൽകുന്ന ഒരു മുൻഗണനയുടെ കൂടി ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ അതൊരു ജനാധിപത്യ രാഷ്ട്രീയത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും, രാജേഷ് ഭായ് ഇനി എന്ത് അധോലോക നേതാവാണെങ്കിലും അയാൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും. കാരണം നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി നടക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു തവണ നടന്നു, ഇനി അത് നടക്കരുത്. ആർക്കും ഏത് ഏതൊരു രാഷ്ട്രീയ കക്ഷിയുടെ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമായിക്കോട്ടെ, പക്ഷെ ഒരാൾക്ക് നമുക്ക് ആശയപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കാം, അതിനെ ആശയപരമായി തന്നെ നേരിടാനും കഴിയണം. അതിന് ഈ പറയുന്ന രീതിയിലുള്ള ആളുകളെയൊക്കെ ചട്ടുകങ്ങളാക്കി നടത്തുന്ന വളരെ എന്താ പറയുക മോശമായ രീതിയിലുള്ള ഒരു പ്രവണത അത് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാതെ ഇരിക്കേണ്ടതാണ്. ഇനി ഇയാൾക്ക് വല്ല മാനസിക രോഗമുണ്ടോ എന്നുള്ള കാര്യങ്ങളും നമുക്ക് അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. ഇയാളുടെ ബന്ധു തീഹാർ ജയിലിലാണ് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഈ തീഹാർ ജയിലിൽ പോയിരിക്കുന്നയാള് ഏതൊരവസ്ഥയിലുള്ള ആളാണ് എന്ന് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. തീഹാർ ജയിലിലേക്കൊന്നും ഒരുവിധപ്പെട്ട പ്രതികളെ ഒന്നും കൊണ്ട് ചെല്ലുന്ന സ്ഥലമൊന്നുമല്ല തീഹാർ ജയിൽ. അത്ര മാത്രം പ്രസിദ്ധമാണ്, കുപ്രസിദ്ധമാണ്. അപ്പോ അതിലേക്ക് പോയിരിക്കുന്ന ആള് ഏത് തരത്തിലുള്ള കേസിൽ ശിക്ഷിക്കപ്പെട്ട് പോയിട്ടുള്ളയാളാണ്. ഇയാൾ വന്ന് സംസാരിച്ചതിനു ശേഷം മുഖ്യമന്ത്രി ഈ ഒരു ഇയാളുടെ അപേക്ഷ പരിഗണിച്ചതിന് ശേഷം വായിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അതായത് ഒരു പ്രതിയുടെ മോചനമാണ്, അയാളെ മോചിപ്പിക്കാൻ കഴിയാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞതിൽ പ്രകോപിതനായിട്ടാണോ ഇയാൾ ചെയ്തിട്ടുള്ളത് എന്നൊന്നും അറിയുന്നില്ല. എന്താണ് പ്രിയനെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തോന്നുന്നത്?
ഇത് ഒരു ജനാധിപത്യത്തിന് മേലുള്ള ഒരു ആക്രമണമാണ്. സ്വാഭാവികമായിട്ടും BJP അധികാരത്തിലെത്തുമ്പോൾ അസഹിഷ്ണുതയുടെ അങ്ങേയറ്റം, അതായത് അഴിമതിക്കെതിരെ നിലവിൽ വന്ന ഒരു സർക്കാരാണ് ഡൽഹിയിലെ AAP നേതൃത്വം നൽകിയിരുന്നത്. പക്ഷേ അത് അഴിമതിയുടെ മാത്രം സർക്കാരായിട്ട് മാറി. അതായത് സർക്കാർ അഴിമതി നടത്തുന്ന അറിയാം, പക്ഷെ അഴിമതിയുടെ ഒരു സർക്കാർ ഡൽഹിയിൽ രൂപപ്പെട്ടു എന്നുള്ളതായിരുന്നു AAP Aravind കെജ്രിവാളിനെ പോലുള്ള ആൾക്കാർ നേതൃത്വം കൊടുത്തതോടുകൂടി അതിൽ നിന്ന് മനസ്സിലായത് എന്തൊക്കെ ദ്രോഹങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാമോ അത് സർവ്വതും ചെയ്ത് ഡൽഹി എന്ന് പറയുന്ന നാഷണൽ ക്യാപിറ്റൽ റീജിയനെ മൊത്തത്തിൽ അതിൻ്റെ ഏറ്റവും ഗതികെട്ട കാലത്തിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാരിൻ്റെ സമയമായിരുന്നു AAPയുടെ. അതിൽ നിന്ന് ജനങ്ങൾ ഒരുപാട് പാഠം പഠിച്ചു. ഏറ്റവും അധികം സഫർ ചെയ്തത് അവിടുത്തെ സാധാരണക്കാരാണ്. അതായത് ഒരു മിഡിൽ ക്ലാസ് എന്ന് നമ്മൾ പറയില്ലേ, അവരാണ് ഏറ്റവും അധികം സഫർ ചെയ്തത്. അത് സാധാരണക്കാർ, തീരെ ദരിദ്രരായ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല, അത് അങ്ങനെ അങ്ങ് പോയി എന്ന് പറയാം. പക്ഷേ മിഡിൽ ക്ലാസ്സിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചു. ഈ ഇരട്ട നമ്പർ സിസ്റ്റമുള്ള വാഹനങ്ങളുടെ സംവിധാനം കൊണ്ടുവന്നതായാലും ശരി തന്നെ, ഓരോന്നും അവിടെ സാമൂഹികമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ വികസന പ്രവർത്തനങ്ങളിലോ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആ നാടിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് പകരം ഏറ്റവും അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള, അൺപ്ലാൻഡ് ആയിട്ടുള്ള, ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത രീതിയിൽ ആ ഒരു സർക്കാർ നയിക്കപ്പെടുകയായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ബദലായിട്ട് വന്ന BJP സർക്കാരിന് മേൽ നടത്തിയ ഒരു ആക്രമണമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇതിനകത്ത് ഇയാളുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമുള്ള ഒരാളായിട്ട് തോന്നുന്നില്ലെങ്കിലും പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇയാളുടെ ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ചിലരൊക്കെ പേര് സ്വാമി എന്ന പേര് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഈ പറയുന്ന ദളിത് പ്രീസ്റ്റുമാരുണ്ടായിരുന്നു ഇവിടെ. എന്നിട്ട് അവർ കലാപത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ക്രിസ്ത്യൻ പ്രീസ്റ്റുമാരുണ്ടായിരുന്നു ഈ പറയുന്ന സ്വാമി എന്ന പേര് സ്വീകരിച്ച്. അപ്പോൾ ഇത്തരം ആൾക്കാരുണ്ട്. ഇവർ വലിയ ആക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുകയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇയാളുടെ പേര് വെച്ചൊന്നും ഇന്നത്തെ കാലത്ത് തീവ്രവാദികളൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. ഒരു പക്ഷേ ഇയാൾ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുള്ള ആളായിരിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ നേരെ ആക്രമണം നടത്താൻ സാധാരണക്കാരൊന്നും ധൈര്യപ്പെടില്ല. കൃത്യമായ ട്രെയിനിങ് കിട്ടിയതിന് ശേഷം വന്ന ആക്രമണം നടത്തിയ ആളായിരിക്കണം. ഒന്നുകിൽ മാനസിക രോഗി അല്ലെങ്കിൽ തീവ്രവാദി. തീവ്രവാദിയാണെങ്കിൽ കൂടി മാനസിക രോഗിയായിട്ട് അഭിനയിക്കാൻ നമ്മുടെ നാട്ടിൽ എളുപ്പമാണ്. അങ്ങനെ ചെയ്യുന്ന പലരെയും നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പേരിൽ കൃത്യമായ ദേശീയ തലത്തിലുള്ള നാഷണൽ ഏജൻസികൾ തന്നെ ഇതിനെ അന്വേഷിക്കണം. കൃത്യമായിട്ട് ഇതിലെ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരികയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.